Malappuram കോട്ടക്കലിൽ നിപ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട സ്ത്രീ മരിച്ചു. കോട്ടക്കൽ സ്വദേശിയാണ് മരിച്ചത്. മൃതദേഹം സംസ്കരിച്ചിട്ടില്ല. ഫലം വരുന്നതുവരെ സംസ്കരിക്കരുത് എന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. പതിനെട്ടോ വയസ്സുകാരി മരിച്ചപ്പോൾ മറ്റൊരു അസുഖവുമായി ഈ സ്ത്രീ സമീപത്ത് ചികിത്സയിലുണ്ടായിരുന്നു. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, ഏറെ ആശങ്ക ഉണർത്തുന്ന ഒരു കാര്യം തന്നെയാണ് നിപ രോഗവുമായി ബന്ധപ്പെട്ട് നിപ രോഗിയുമായി സമ്പർക്ക പട്ടികയിലുണ്ടായിരുന്ന മറ്റൊരു സ്ത്രീ കൂടി മരിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ശിവദാസ്.
വിനോദ് വിനോദ് Malappuram കോട്ടക്കൽ സ്വദേശിനിയാണ് മരിച്ചത്. നിപ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട സ്ത്രീയാണ് ഇന്ന് മരിച്ചിരിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ ജൂലൈ ഒന്നിന് നിപ ബാധിച്ച് പതിനെട്ട് വയസ്സുകാരി മരിച്ചിരുന്നു. ഇവർ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അവിടെ തന്നെ ചികിത്സയിലുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് ഇന്ന് മരിച്ചിരിക്കുന്നത്. അതായത് ഈ പതിനെട്ടുകാരിയുടെ തൊട്ടടുത്ത് തന്നെ വെന്റിലേറ്ററിൽ ചികിത്സയിലുണ്ടായിരുന്ന സ്ത്രീയാണ് ഇന്ന് മരിച്ചിരിക്കുന്നത്. ഇവർക്ക് നിപ ആണോ എന്നുള്ളത് വ്യക്തമല്ല. അതിന്റെ സ്രവ പരിശോധനാ ഫലം ഉടൻ വരും, ഇന്ന് തന്നെ വരും എന്ന് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനുശേഷമേ ഇത് നിപ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് സ്ഥിരീകരിക്കാൻ കഴിയൂ. എന്തായാലും നിലവിൽ ഇവർ ഹൈ റിസ്ക് പട്ടികയിലാണ് ഉണ്ടായിരുന്നത്. കാരണം ഈ പെൺകുട്ടിയുടെ മരിച്ച പെൺകുട്ടിയുടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഇവർ ചികിത്സയിൽ ഉണ്ടായിരുന്നത്. ഇവർക്കും ഗുരുതരമായ ഒരു അസുഖം തന്നെയാണ് ഉണ്ടായിരുന്നത്. വെന്റിലേറ്ററിന്റെ സഹായത്തിലായിരുന്നു ഇവരുടെ ചികിത്സ ഉണ്ടായിരുന്നത്. പിന്നീട് ഇന്ന് രാവിലെയാണ് ഇവർ മരിച്ചിരിക്കുന്നത്. നിലവിൽ ഇവരുടെ മൃതദേഹം, ഈ സ്ത്രീയുടെ മൃതദേഹം സംസ്കരിച്ചിട്ടില്ല. പരിശോധനാ ഫലം വന്നതിന് ശേഷം മാത്രമേ സംസ്കരിച്ചാൽ മതി എന്ന നിർദ്ദേശം ആരോഗ്യ വകുപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് തന്നെ പരിശോധനാ ഫലം ലഭിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. വിനോദ്.
നിപ സമ്പർക്ക പട്ടികയിലുണ്ടായിരുന്ന ഒരു സ്ത്രീ കൂടി മരിച്ചിരിക്കുകയാണ്. വലിയ ആശങ്കയാണ്. ഈ മരിച്ച സ്ത്രീയുടെ ശവസംസ്കാരം ഇപ്പോൾ നടത്തരുത് എന്നുള്ളതാണ്. കൂടുതൽ പരിശോധനകൾ ആവശ്യമാണ് എന്നുള്ള നിലയിലാണ് സർക്കാരിന്റെ നിർദ്ദേശം. വിവരങ്ങൾ നൽകുകയായിരുന്നു Malappuram ത്ത് നിന്നും ശിവദാസ്.